പൊന്നാനി ഉപജില്ലാ KALOSAVAM വെളിയങ്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉപജില്ലാ കലോത്സവത്തിൻ്റെ അവസാന ദിവസമാണ്. ഈ നാലഞ്ച് ദിവസങ്ങളിലായി ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭക്ഷണപ്പുര. KSTAയുടെ നേതൃത്വത്തിൽ നിരവധിയായ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇതുവരെ സദ്യ നടത്തിയത്. എന്നാൽ അവസാന ദിവസമായ ഇന്ന് വളരെ നല്ല രുചിയേറുന്ന രീതിയിലുള്ള ഒരു ബിരിയാണിയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. 2000-ത്തോളം പേരാണ് ഇന്ന് ഇവിടെ നിന്നും ബിരിയാണി കഴിച്ചിട്ടുള്ളത്. പരാതിയും പരിഭവങ്ങളും ഇല്ലാതെ സൗകര്യപൂർവ്വം ബിരിയാണി വാങ്ങാനും പോയിരുന്ന് കഴിക്കാനും നല്ല സൗകര്യത്തോടു കൂടിയാണ് ഇവിടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
5 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഉപജില്ലാ കലോത്സവത്തിൻ്റെ പാചകപ്പുരയിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ചില അച്ചാറുകളായാലും മറ്റുള്ള സൈഡ് കറികളായാലും നമ്മൾ ചില ചെറിയ വ്യത്യസ്തത വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ 5 ദിവസം. എല്ലാവരുടെയും പങ്കാളിത്തം, അവരുടെ എല്ലാവരുടെയും ഒരു സഹകരണമൊക്കെ ആയിട്ട് നല്ല രസകരമായിട്ട് തന്നെ മുന്നോട്ട് പോയി. അതുകൂടാതെ തന്നെ നമുക്ക് 2000-ന് മുകളിൽ 3000-ന് ചോടെയുള്ള രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നമുക്ക് ഈ 5 ദിവസം എല്ലാ ദിവസവും 3000-ത്തോളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
36-ാമത് പൊന്നാനി ഉപജില്ല സ്കൂൾ കലോത്സവമാണ് ഇവിടെ വെളിയങ്കോട് വെച്ച് നടക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കഴിഞ്ഞ 4 ദിവസവും 2000-ലധികം പേർക്ക് ഓരോ ദിവസം എന്നുള്ള രീതിയിൽ ഭക്ഷണം നന്നായി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ വിഭവസമൃദ്ധമായ രീതിയിൽ സദ്യയും പായസവുമാണ് നൽകിയത്. ഇന്ന് ഒരു ചേഞ്ച് എന്നുള്ള രീതിയിൽ വെജിറ്റബിൾ ബിരിയാണി വിത്ത് എഗ്ഗാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 2000-ത്തോളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസമായി വളരെ നല്ല രീതിയിൽ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ അധ്യാപക പ്രസ്ഥാനമായ KSTA ആണ് ഈ വർഷത്തെ ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ശ്രീ സുനിൽ കാരാട്ടേൽ ചെയർമാനും KSTAയുടെ പൊന്നാനി സബ് ജില്ലാ സെക്രട്ടറി സൂറ ടീച്ചർ കൺവീനറുമായ ഫുഡ് സബ് കമ്മിറ്റിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കലോത്സവത്തിൻ്റെ അവസാന സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. 5 ദിവസമായി നമ്മളിവിടെ ഭക്ഷണപ്പുര സജീവമായിരുന്നു. 5 ദിവസവും ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും മനസ്സും വയറും നിറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് പോയത്. പൊന്നാനി KSTA sub ജില്ലാ കമ്മിറ്റിയാണ് ഇത്തവണ ഭക്ഷണ പന്തൽ ഒരുക്കിയത്. 5 ദിവസത്തിൽ 4 ദിവസവും പായസമടങ്ങിയ ഭക്ഷണമാണ് കൊടുത്തിരുന്നത്. ഇന്ന് ബിരിയാണിയാണ്, അതിൻ്റെ കൂടെ എഗ്ഗ് ബിരിയാണി കൂടെ പപ്പടവും ചേർത്ത സദ്യ 2300-ഓളം ആളുകൾ ഇപ്പോൾ ഇവിടെ കഴിച്ച് കഴിഞ്ഞു. പതിവ് ഭക്ഷണപ്പുരയിൽ നിന്ന് വ്യത്യസ്തമായി വൈകുന്നേരം 11:30 മണി വരെയാണ് ഇന്നലെയും മിനിഞ്ഞാന്നും ഇവിടെ കൊടുത്തത്. ഈ ഗ്രാമപ്രദേശത്ത് പുറമേ ഭക്ഷണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു അവസരത്തിൽ വൈകുന്നേരം കഴിഞ്ഞു പോകുന്ന കുട്ടികൾക്ക് വേറെ അവസരമില്ലാത്ത സമയത്ത് ഭക്ഷണപ്പുര പൂർണ്ണമായും സജ്ജീകരിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോയിട്ടുണ്ട്. ഇവിടെ വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ഭക്ഷണപ്പുരയാണ് ഇത്. സ്റ്റീൽ പ്ലേറ്റിലും സ്റ്റീൽ ഗ്ലാസ്സിലുമാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഹരിതകർമ്മ സേനകളുടെ അംഗങ്ങൾ 5 പേർ 3 ദിവസമായി ഇവിടെ നമ്മുടെ കൂടെയുണ്ട്. കൂടാതെ ഈ സ്കൂളിലെ PTA-യും സംഘാടക സമിതിയും നാട്ടുകാരും എല്ലാവരും ചേർന്ന് വൈകുന്നേരങ്ങളിൽ 12 മണി വരെ ഈ ഭക്ഷണപ്പുരയിൽ സജീവമാണ്. സുനിൽ കാരേട്ടലാണ് നമ്മുടെ ഈ ഭക്ഷണപ്പുരയുടെ ഈ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ. KSTയുടെ സബ് ജില്ലാ സെക്രട്ടറി സോറി ടീച്ചർ ഇതിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്നു. എല്ലാ ദിവസവും വളരെ രുചികരമായ ഭക്ഷണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത നാട്ടുകാരനായ ജയറാമാണ് ഈ പാചകപ്പുരയുടെ സാരഥി. എന്നിരുന്നാലും നിങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ് ഇന്നിവിടെ മടങ്ങിപ്പോകുന്നത്. 36-ാം ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഭക്ഷണപ്പുര ഏറ്റവും മികവാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ച, നമ്മോട് സഹായിച്ച മുഴുവൻ ആളുകളോടും, അതുപോലെ നമ്മുടെ മീഡിയ കവറേജ് കൊടുത്ത മുഴുവൻ മീഡിയകളോടും അതുപോലെ പത്രക്കാരോടും നാട്ടുകാരോടും മുഴുവൻ ഭക്ഷണ കമ്മിറ്റിയുടെ പേരിലുള്ള അഗൈതവമായ നന്ദി ഈ സമയത്ത് പ്രകടിപ്പിക്കട്ടെ.
സബ് ജില്ലാ കലോത്സവത്തിൻ്റെ അവസാന ദിവസമാണ്. ഈ അവസാന ദിവസത്തിൽ ഈ 6 ദിവസവും ഇവിടെ KSTയുടെ സജീവമായിട്ടുള്ള പ്രവർത്തക സാന്നിധ്യം അത് വളരെ എന്താ പറയുക സന്തോഷകരമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ആവേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരും അതുമായിട്ടുള്ള മറ്റുള്ള പ്രവർത്തകരൊക്കെ സജീവമായിട്ട് രംഗത്ത് വരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ KSTയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. ഇതിൻ്റെ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഇനിയും അങ്ങോട്ടുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
KSTയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ ഹാൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും മുഴുവൻ KSTക്കാരിവിടെ ഉണ്ടെങ്കിലും നാട്ടുകാരുടെ ഒരു ആഘോഷം കൂടിയാണ് ഇവിടെ. മുഴുവൻ നാട്ടുകാരും നന്നായി സഹകരിക്കുന്നുണ്ട്. PTA committee അംഗങ്ങൾ സഹകരിക്കുന്നുണ്ട്. KSTയുടെ ഭക്ഷണ പന്തലിൽ അഞ്ചാം ദിവസമാണിന്ന്. പക്ഷേ ഒന്നാം ദിവസം പിന്നെ ഒരു വലിയ സദ്യയും, രണ്ടാം ദിവസം അതിനേക്കാൾ വലിയ സദ്യയും, മൂന്നാം ദിവസം അതിനേക്കാൾ വലിയ സദ്യയും, അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസത്തിനും മേന്മയുള്ള രീതിയിൽ സദ്യ ഒരുക്കാൻ നമ്മുടെ KSTA ഭക്ഷണ പന്തലിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചിട്ടയായി ഒരു ആർക്കും പരാതിയില്ലാത്ത രൂപത്തിൽ, വലിയ വലിയ സമയം ഭക്ഷണത്തിന് കാത്തു നിൽക്കേണ്ടാത്ത രൂപത്തിൽ ഒക്കെ ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ചിട്ടയാർന്ന ഭക്ഷണക്രമം പിന്നെ KSTAക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ PTA committee അംഗങ്ങൾ പൂർണ്ണമായി 12 മണിക്കും 1 മണിക്കും വൈകിട്ട് 1 മണിക്കടക്കം ഇവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന PTA committee അംഗങ്ങളടക്കമുണ്ട്. വൈകുന്നേരം 1 മണിക്ക് വനിതാ അംഗങ്ങൾ 1 മണിക്കൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്. രാവിലെ 7 മണിക്ക് തന്നെ അവർ തിരിച്ച് ഈ ഭക്ഷണ പന്തലിലെത്തി അവരെ ജോലിയിലേർപ്പെടുന്നു. അങ്ങനെ സജീവമായി 5 ദിവസം തുടങ്ങിയ ഈ പിന്നെ ഉത്സവം, അതുപോലെ തന്നെ ഈ ഭക്ഷണ പന്തലും ഇന്ന് അവസാനിക്കുകയാണല്ലോ എന്നോർത്താണ്, ഇവിടുത്തെ ഉത്സവം ഇന്ന് അവസാനിക്കുകയാണല്ലോ എന്നോർത്താണ് ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ ചാർജുള്ള ആളുകൾക്കും വളരെ പ്രയാസമുള്ളത്. എന്തായാലും നല്ലൊരു ഉത്സവമായി മാറ്റുന്നതിന് നമ്മുടെ ഉത്സവവും അതുപോലെ തന്നെ KSTA നടത്തുന്ന ഭക്ഷണ പന്തലും വളരെ ഗംഭീരമായിട്ടുണ്ട്.
5 ദിവസത്തെ കലോത്സവത്തിലെ ഭക്ഷണ കമ്മിറ്റി അംഗങ്ങൾക്ക് ആദ്യം തന്നെ ഹാർദവമായ നന്ദിയാണ് ഞാൻ പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ 4 ദിവസം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സദ്യയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇന്ന് ബിരിയാണിയും കൂടെ ഒരു മുട്ടയും. ഞാൻ പല സബ് ജില്ലകളിലും ഇഷ്ടംപോലെ വർക്ക് ചെയ്ത ഒരാളാണ്. നമ്മുടെ പൊന്നാനി സബ് ജില്ലയിലാണ് ഇത്രയും വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം ഒരുക്കിയത് ആദ്യമായിട്ടാണ്. ഞാൻ നാട്ടിലുള്ള എല്ലാ സബ് ജില്ലകളിലും ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നല്ലൊരു ഭക്ഷണ ഒരുക്കിയ ഈ KSTA കമ്മിറ്റിക്ക് എല്ലാവിധ നന്ദിയും ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazar, Tirur.